നമ്മുടെ ചേർത്തലയിൽ 60 രൂപയ്ക്ക് ഇതുപോലത്തെ ഒരു ഊണ് വേറെ എങ്ങും കിട്ടത്തില്ല, ഉറപ്പ്.
പിന്നെ ഇവിടുത്തെ ചിക്കൻ തന്നെ കറി തന്നെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇത് കൂട്ടി മാത്രം ചോറ് കഴിക്കുക.
ആണല്ലോ. ദേ ഇത് ചെമ്മീൻ ഫ്രൈ ആണ്, വെറും 50 രൂപയുള്ളൂ ഈ ചെമ്മീൻ ഫ്രൈക്ക് ഇവിടെ. പൊളി സാധനമാണ്, ഒരു രക്ഷയില്ല. ഇത് വറുത്തരച്ച് വെച്ച ചിക്കൻ കറി, മീൻ കറി, ഇഞ്ചിക്കറി, വഴുതനങ്ങ, ബീറ്റ്റൂട്ട്, അച്ചാർ, ഇതേ പോരാഞ്ഞിട്ട് പപ്പടം, മീൻ വറുത്തത്, കാത്തോകരൻ. ദേ ഈ കാണുന്ന സിലോപ്പി കണ്ടോ, ഇതിന് വെറും 150 രൂപയുള്ളൂ. ഇതിൻ്റെ വലിപ്പം കണ്ടോ, ദേ ഇത്രയുണ്ട്, എൻ്റെ കൈയുടെ അത്രയും വലിപ്പമുള്ള സിലോപ്പി വെറും 150 രൂപ. ഈ കാണുന്ന വരാൽ കറി വെറും 100 രൂപയുള്ളൂ. സൈസ് അനുസരിച്ചിട്ടാണ് ഇവിടെ വില വരുന്നത്. ഇതിന് വെറും 100 രൂപ, ഇതിന് 150 രൂപ വില വരുന്നത്. പിന്നെ അപ്പം നമുക്ക് കറി എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്യാം, ഫുഡൊന്ന് ട്രൈ ചെയ്യാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇനി അത് തന്നെ ചിക്കൻ കറി പിടിക്കാം. ചിക്കൻ കറി വറുത്തരച്ച് വെച്ചാൽ തന്നെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ചിക്കൻ കറിയാണ്. ചിക്കൻ കറി ഒരു രക്ഷയില്ല. നമുക്ക് അടുത്ത സിലോപ്പി എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ, മുതലാണ് സാധനം, കിടു സാധനമാടാ, ഒരു രക്ഷയില്ല. അടുത്ത നമുക്ക് വരാൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. വരാലെടുക്കുമ്പോൾ വരാലിൻ്റെ ഇവിടുത്തെ ചാറൊക്കെ കൂട്ടി തിന്നാൽ ആ ഒരു ടേസ്റ്റ്. വരാലെൻ്റെ ഫേവറേറ്റാണ്. സംഭവം അടിപൊളി കേട്ടോ, കറിയെല്ലാം അടിപൊളി, ഒരു രക്ഷയില്ല, സൂപ്പർ കറിയാണ്. നമ്മുടെ ചേർത്തലയുടെ ചരിത്രത്തിൽ ഇതുപോലത്തെ 60 രൂപയ്ക്ക് ഇതുപോലത്തെ ഒരു ഊണും അതുപോലെ ഇത്രയും വില കുറവിന് ഒരു കറിയും കിട്ടണ വേറെ ഒരു സ്പോട്ടും ഇല്ല, ഒരു സ്ഥലവും ഇല്ല. ഏറ്റവും വില കുറവിലും അത്യാവശ്യം നല്ല ടേസ്റ്റിലും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലും ഫുഡ് കിട്ടുന്ന ഒരൊറ്റ സ്പോട്ടാണ് കേട്ടോ ഇത്. ഇത് മാത്രമല്ല കിടിലൻ ആംബിയൻസോട് കൂടി ഇവിടെ ഇരുന്ന് കഴിക്കാൻ കേട്ടോ. ഇവിടെ ബാൽക്കണിയാണ് ഞങ്ങളെടുത്തത്. അത്യാവശ്യം നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ബാൽക്കണി മാത്രമല്ല കേട്ടോ, നമ്മൾ ഫാമിലി ആയിട്ടാണെങ്കിലും ഫ്രണ്ട്സ് ആയിട്ടാണെങ്കിലും കപ്പിളായിട്ടാണെങ്കിലും ഇവിടെ വന്നിരിക്കാനായിട്ട് നല്ല പ്രൈവസിയോട് ഇരിക്കാൻ പറ്റിയ സ്പോട്ടൊക്കെ ഉണ്ട്. ബാ ഫാമിലി ആയിട്ടൊക്കെ ആണെങ്കിൽ ഇവിടെ ഇരിക്കാൻ വേണ്ടി വേറെ സ്പോട്ടുണ്ട്, സെപ്പറേറ്റ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് പ്രൈവസി ആയിട്ട് എങ്ങനെ വേണമെങ്കിലും വന്നിരിക്കാം. പ്രൈവസി ആയിട്ടൊക്കെ ഇരിക്കാനായിട്ട് വേറെ സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. തീർക്കാം. മുരളി, ഫുഡ് എങ്ങനെയുണ്ടാ?
അടിപൊളി ഫുഡാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് എല്ലാത്തിനും. ഇതൊക്കെ എങ്ങനെ മുതലാണല്ലോ ഈ റേറ്റ് കൊടുത്തിട്ട്?
അതാരോട് തന്നെ ചോദിച്ചു നോക്കാം. ഞാനും വന്നപ്പോഴേ ആലോചിച്ചത്.
ചോദിച്ചപ്പോൾ പോണതിന് മുമ്പ് പോകുമ്പോൾ ചോദിക്കാം,
എന്തായാലും ഈ ചെമ്മീനൊക്കെ ഇത്രയും വില കുറച്ചങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലേ?
ഇതൊക്കെ എങ്ങനെ മുതലാകുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മീൻകറിയൊക്കെ നൈസാണ് കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ്. ഇതിന് മാത്രം കറിയുടെ ആവശ്യമുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ശരിയാണ്.
അതിലൂടെ ഉണ്ണാത്തുള്ള ചിക്കൻ്റെ പീസാണ് കേട്ടോ. അത്യാവശ്യം നല്ല പീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും വില കുറവിന് കൊടുത്താൽ നിങ്ങൾക്ക് എങ്ങനെ മുതലാവും ഇത്?
നമ്മൾ ഒരുപാട് ലാഭം നോക്കണില്ല. ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു മാർഗമായി. വരുന്നവർക്ക് നമ്മൾ സന്തോഷമായിട്ട് ഫുഡ് കൊടുക്കുന്നു. നല്ലൊരു ടേസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്നു.
നമ്മുടെ തിരുവിഴ LP സ്കൂളിൻ്റെ അവിടുന്ന് തെക്കോട്ട് പോകുമ്പോൾ ഏകദേശം 150 മീറ്റർ മാറി ഊണ് തയ്യാറുന്ന ബോർഡുണ്ട്. ആ ബോർഡിനോട് ചേർന്ന് കാണുന്ന വീട്ടിലായിട്ടാണ് ലൊക്കേഷൻ വരുന്നത്.
എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ലൊക്കേഷനും കാര്യങ്ങളും ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.